കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ലോകം കാര്യമായി ശ്രദ്ധിക്കാതിരുന്ന എന്നാൽ അതീവ ഗൗരവകരമായ ഒരു മാറ്റമാണ് ഉത്തര കൊറിയയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കും അന്താരാഷ്ട്ര ഉപരോധങ്ങൾക്കും നടുവിൽ നിന്നുകൊണ്ട് ഉത്തര കൊറിയ നിശബ്ദമായി തങ്ങളെ ലോകത്തിലെ ഏറ്റവും വലിയ ആണവായുധ ശക്തികളിൽ ഒന്നായി മാറ്റിയിരിക്കുന്നു. america ഉൾപ്പെടെയുള്ള വൻ ശക്തികളെ തടയാൻ ശേഷിയുള്ള ഒരു ആണവ മിസൈൽ കവചം നിർമ്മിക്കുക എന്ന തന്ത്രപരമായ ലക്ഷ്യമാണ് ഇതിന് പിന്നിലുള്ളത്. ഖര ഇന്ധനം ഉപയോഗിക്കുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ മുതൽ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളുകൾ വരെ നീളുന്ന അവരുടെ ആയുധ ശേഖരം സാങ്കേതിക വിദ്യയിൽ മറ്റ് ആണവ രാജ്യങ്ങൾക്ക് ഒപ്പമല്ലെങ്കിൽ ചില മേഖലകളിൽ അവരെക്കാൾ മുന്നിലാണെന്ന് തെളിയിക്കുന്നു. ഉത്തര കൊറിയയുടെ ഈ മിസൈൽ വിപ്ലവത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റം അവരുടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ അഥവാ ICBM-കളാണ്. 2025 ഒക്ടോബർ 11-ന് നടന്ന വർക്കേഴ്സ് പാർട്ടി ഓഫ് കൊറിയയുടെ 80-ാം വാർഷിക പരേഡിൽ hwasong-20 എന്ന പുതിയ മിസൈൽ അവർ ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചു. 11 ആക്സിലുകളുള്ള കൂറ്റൻ വാഹനത്തിൽ വിക്ഷേപിക്കാൻ കഴിയുന്ന ഈ മിസൈൽ ഖര ഇന്ധനമാണ് ഉപയോഗിക്കുന്നത്. റഷ്യയുടെ യാസ് സംവിധാനത്തിനോട് സാമ്യമുള്ള ഈ മിസൈലിന് ഏകദേശം 15,000 കിലോമീറ്റർ ദൂരപരിധിയുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഇതിനർത്ഥം അമേരിക്കൻ വൻകരയിലെ ഏത് സ്ഥലവും ആക്രമിക്കാൻ ഉത്തര കൊറിയയ്ക്ക് ഇപ്പോൾ ശേഷിയുണ്ട് എന്നാണ്. ഇതോടൊപ്പം hwasong-18 എന്ന മറ്റൊരു മിസൈലും അവർ വിന്യസിച്ചു കഴിഞ്ഞു. റഷ്യയുടെ ടോപ്പോൾ M മിസൈലിനെ ഓർമ്മിപ്പിക്കുന്ന ഇത് 9 ആക്സിലുകളുള്ള വാഹനത്തിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. 12,000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഈ മിസൈൽ പഴയ ദ്രാവക ഇന്ധന മിസൈലുകൾക്ക് പകരമായി ഉത്തര കൊറിയൻ സേനയുടെ ഭാഗമായി കഴിഞ്ഞു. ഖര ഇന്ധന മിസൈലുകളുടെ പ്രത്യേകത അവ പെട്ടെന്ന് വിക്ഷേപിക്കാൻ സാധിക്കും എന്നതാണ്. ദ്രാവക ഇന്ധനം നിറയ്ക്കാൻ വേണ്ടിവരുന്ന സമയം ഇതിനാവശ്യമില്ലാത്തതിനാൽ ശത്രുക്കൾക്ക് ഇത് തിരിച്ചറിയാനും തകർക്കാനും പ്രയാസമാണ്. പഴയ ദ്രാവക ഇന്ധന മിസൈലായ hwasong-17ഉം അവരുടെ പക്കലുണ്ടെങ്കിലും പുതിയ ഖര ഇന്ധന സാങ്കേതിക വിദ്യയിലേക്കാണ് അവർ ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഭൂഖണ്ഡാന്തര മിസൈലുകൾക്ക് പുറമെ ഇടത്തരം ദൂരപരിധിയുള്ള മിസൈലുകളിലും ഉത്തര കൊറിയ വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയുടെ കടന്നുവരവ്. 2024 ഏപ്രിൽ 2-ന് അവർ പരീക്ഷിച്ച hwasong 16B ഇതിനൊരു ഉദാഹരണമാണ്. 5000 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുന്ന ഈ മിസൈൽ ശബ്ദത്തേക്കാൾ പല മടങ്ങ് വേഗത്തിൽ സഞ്ചരിക്കുകയും വഴിയിൽ വെച്ച് ദിശ മാറുകയും ചെയ്യും. നിലവിലെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇത്തരം ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളുകളെ തടയുക എന്നത് വളരെ ശ്രമകരമാണ്. പസഫിക് സമുദ്രത്തിലെ അമേരിക്കൻ കപ്പലുകളെയും തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ലക്ഷ്യങ്ങളെയും ആക്രമിക്കാൻ ഇതിലൂടെ സാധിക്കും. കരയിൽ നിന്ന് മാത്രമല്ല, കടലിനടിയിൽ നിന്നും ആക്രമണം നടത്താനുള്ള ശേഷിയും ഉത്തര കൊറിയ കൈവരിച്ചു കഴിഞ്ഞു. 2023 സെപ്റ്റംബറിൽ hero kim kun ok എന്ന തദ്ദേശീയമായി നിർമ്മിച്ച അന്തർവാഹിനി അവർ നീറ്റിലിറക്കി. ഇതിൽ ആണവ മിസൈലുകൾ വിക്ഷേപിക്കാനുള്ള 4 ലോഞ്ചറുകളുണ്ട്. 3000 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള പുകുക്സോങ് 5 പോലുള്ള മിസൈലുകൾ ഇതിൽ വഹിക്കാൻ സാധിക്കും.
അന്തർവാഹിനികളിൽ നിന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കാനുള്ള ശേഷി നേടുന്നതിലൂടെ america, റഷ്യ, ചൈന, ഇന്ത്യ എന്നീ വൻ ശക്തികളുടെ നിരയിലേക്കാണ് ഉത്തര കൊറിയയും ഉയർത്തപ്പെട്ടിരിക്കുന്നത്. അയൽ രാജ്യമായ ദക്ഷിണ കൊറിയയെ ലക്ഷ്യമിട്ടുള്ള ഹ്രസ്വദൂര മിസൈലുകളുടെ കാര്യത്തിലും വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. KN-25 എന്ന് വിളിക്കുന്ന മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചറുകൾ ഇതിൽ പ്രധാനമാണ്. 600 മില്ലിമീറ്റർ വലിപ്പമുള്ള ഈ റോക്കറ്റുകൾക്ക് ആണവായുധങ്ങൾ വഹിക്കാൻ കഴിയുമെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. വായുവിൽ വെച്ച് പൊട്ടിത്തെറിച്ച് താഴെയുള്ള വലിയൊരു പ്രദേശത്ത് നാശം വിതയ്ക്കാൻ ഇവയ്ക്ക് സാധിക്കും. കൂടാതെ റഷ്യയുടെ ഇസ്കന്ദർ മിസൈലിനോട് സാമ്യമുള്ള hwasong-11 മിസൈലുകളും അവർക്കുണ്ട്. ട്രെയിനുകളിൽ നിന്നും മൊബൈൽ ലോഞ്ചറുകളിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ഇവയ്ക്ക് കൊറിയൻ ഉപദ്വീപിലെ ഏത് ലക്ഷ്യസ്ഥാനത്തും കൃത്യതയോടെ എത്തിച്ചേരാനാകും. ആധുനികമായ ഖര ഇന്ധന സാങ്കേതികവിദ്യ, ഹൈപ്പർസോണിക് വേഗത, അന്തർവാഹിനി ആക്രമണശേഷി എന്നിവ സമന്വയിപ്പിച്ച് ഉത്തര കൊറിയ നിർമ്മിച്ചിരിക്കുന്ന ഈ ആയുധശേഖരം നിസ്സാരമായി കാണാവുന്നതല്ല. അമേരിക്കയുടെ ഏത് ഭാഗത്തും ആക്രമണം നടത്താൻ ശേഷിയുള്ള ഏകദേശം ഒരു ഡസനോളം മൊബൈൽ ICBMുകൾ ഇപ്പോൾ അവരുടെ പക്കലുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഉപരോധങ്ങൾക്കിടയിലും അവർ നേടിയ ഈ സാങ്കേതിക വളർച്ച ആഗോള സുരക്ഷാ ഭൂപടത്തിൽ ഉത്തര കൊറിയയുടെ സ്ഥാനം മാറ്റി വരച്ചിരിക്കുകയാണ്. ഒരു പ്രാദേശിക എതിരാളി എന്ന നിലയിൽ നിന്ന് മാറി അമേരിക്കയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണി ഉയർത്തുന്ന ഒരു ആണവ ശക്തിയായി ഉത്തര കൊറിയ മാറിക്കഴിഞ്ഞു എന്നതാണ് ഈ മിസൈൽ വിപ്ലവം നൽകുന്ന മുന്നറിയിപ്പ്.